ഹലോ, ഇന്ന് ഞാൻ ബ്രെഡ് കൊണ്ട് ടോസ്റ്റ് ചെയ്ത ഒരു സാൻഡ്വിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് ഫില്ലിങ്ങിനായിട്ട് ഞാനൊരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് പനീറാണ്. പനീർ ക്യൂബാക്കിയതാണ്. ക്യൂബ് അല്ലെങ്കിൽ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഇപ്പം ഞാൻ ക്യൂബാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ക്യാപ്സിക്കമാണ്. നമുക്ക് ആവശ്യത്തിന് അത്ര എടുക്കാം. ഞാനിവിടെ ഒരു 4 സ്ലൈസാണ് എടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞതും ടൊമാറ്റോ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഈ സവാള ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ചൊരു മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്തു. ഞാനിവിടെ മുളക് പൊടിയാണ് ചേർത്തത്. ഇനി ഞാനിവിടെ സോയാ സോസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഒറിഗാനോ ഉണ്ടെങ്കിൽ കുറച്ച് അതിലൂടെ ചേർത്ത്, എൻ്റെ കയ്യിൽ ഒറിഗാനോ ഇല്ല, ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സോയാ സോസ് ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ബട്ടറോ അല്ലെങ്കിൽ വെജിറ്റബിളോ ഓയിലോ ആണോ ചേർക്കാം, വെളിച്ചെണ്ണ ചേർക്കരുത്. അല്ലെങ്കിൽ നെയ്യ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെയ്യ് ചേർക്കാം, പക്ഷേ ബട്ടറാണ് ഇതിന് ഏറ്റവും നല്ല ടേസ്റ്റ് തരുന്നത്. അപ്പോൾ ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബട്ടർ ചേർത്ത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. പനീറും ഇതിൻ്റെയൊക്കെ കൂട്ടില്ലേ, അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്തെടുത്താലും നല്ലതാണ്, പക്ഷേ ഫ്രൈ ചെയ്തെടുക്കാൻ വേറൊരു ടേസ്റ്റാണ് അതിന്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കും, നല്ല ഇഷ്ടപ്പെടും നിങ്ങൾ. ഇനി നമുക്കതൊന്നൊന്ന് പൊടിച്ചു കൊടുക്കണം. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി, ഒരുപാടങ്ങ് മൂപ്പിച്ച് കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം. ഞാനിത് സാൻഡ്വിച്ച് ബ്രെഡാണ്, ഇച്ചിരി വലിയൊരു ബ്രെഡാണ്, ചെറുതാണെങ്കിലും കുഴപ്പമില്ല, അതനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കണം. നമുക്കിനി ഒരു സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ടൊമാറ്റോ സോസ് ചേർക്കാം. ഞാൻ എല്ലാം നന്നായിട്ട് അതിലോട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി കുറച്ച് മയോനൈസാണ് അതുപോലെയൊക്കെ ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോനൈസാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്ന് കയറി നോക്കണേ. ഇനി എല്ലാം കൂടി നന്നായിട്ട് നമുക്കതിലോട്ട് തേച്ച് പിടിപ്പിക്കാം.
ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് കൂടെ വെച്ച് കൊടുക്കാം. ഈ ഫില്ലിങ് നല്ല ടേസ്റ്റാണ്. ഈ ഫില്ലിങ് വെറും ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഇത് ഫില്ലിങ്ങും കൂടെയാണ്. അപ്പോൾ ഞാനതിലെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്ലൈസ് ബ്രെഡ് മുകളിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അമർത്തി വെച്ച് കൊടുക്കാം. ഇതേ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ബ്രെഡ് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ ഫില്ലിങ് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാൻ 2 സ്ലൈസ് ബ്രെഡും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ല, വെളിച്ചെണ്ണ ചേർക്കരുത്, ബട്ടറോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ആണ് ഇതിന് ചേർക്കാനായിട്ട്. ഇനി നമുക്ക് ബ്രെഡ് അതിലോട്ട് വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടർ കൂടെ ചേർക്കാം. ഈ ബട്ടർ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് മറിച്ച് തിരിച്ചു നോക്കിയിട്ട് അതിനെ റെഡിയാക്കി എടുക്കാം. ഒരു വശം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്, കരിഞ്ഞൊന്നും പോയിട്ടില്ല. നിങ്ങൾക്കിത് കാണുമ്പോൾ കരിഞ്ഞതായിട്ട് തോന്നുകയാണ്. ഇതെല്ലാം ഞാൻ മറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഫ്രൈ ചെയ്ത് വെച്ച് ഫില്ലിങ് വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നമുക്കിനി അതിനൊന്ന് മുറിച്ചെടുക്കാം. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതുപോലെ ഉണ്ടാക്കി കഴിക്കാം. എല്ലാം റെഡിയായിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. കണ്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. Thank you.